Hello friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു Kanthari Veluthulli അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ശരീരത്തിലെ കൊളസ്ട്രോളും കൊഴുപ്പും ഒക്കെ കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി അച്ചാറാണിത്. അപ്പം നമുക്ക് ഈ Achar എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ചാറായതുകൊണ്ട് തന്നെ നല്ലെണ്ണ തന്നെ ഒഴിക്കാനായിട്ട് നോക്കുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഇഞ്ചി ഒന്ന് മൂത്ത് വരണ വരയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു കപ്പ് Veluthulli ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ Veluthulli നന്നായിട്ടൊന്ന് മൂത്ത് വരണ വരയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു കപ്പ് Kanthari ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ Veluthulli എത്രയാണോ എടുത്തിട്ടുള്ളത് അത്രയും തന്നെ Kanthari ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതില് പച്ചയും പഴുത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് അച്ചാറിടാനായിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ Kanthari ഞെട്ടോട് കൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞെട്ടി കളഞ്ഞിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഈ Kanthari നന്നായിട്ട് പൊട്ടിത്തെറിക്കും. അതിന് ശേഷം വേണം നമുക്കിത് തുറന്ന് നോക്കാനായിട്ട്. ഈ Kanthari ചുക്കി ചുളിഞ്ഞ് പൊട്ടിത്തെറിയൊക്കെ മാറിയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ Kanthari പൊട്ടി നന്നായിട്ടൊന്ന് ചുക്കി ചുളിഞ്ഞ് വരും. അതുവരേക്ക് നമുക്കിത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ Kanthari പൊട്ടിത്തെറിക്കലൊക്കെ മാറിയിട്ട് ചുക്കി ചുളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അത് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് തിളച്ച വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് വിനീഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനീഗറിന്റെ അളവ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. ഇതിന്റെ ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം വിനീഗർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിന്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഇതിലേക്ക് വിനീഗറൊക്കെ കൂട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇപ്പം നമ്മുടെ Veluthulli Kanthari അച്ചാറിൽ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പും വിനീഗറൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ചെറിയൊരു ചാറോട് കൂടിയിട്ടാണ് ഞാനിത് എടുക്കണത്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള Veluthulli Kanthari Achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മുളകിനൊന്നും കഴിക്കുമ്പോൾ എരിവുണ്ടാവില്ല കേട്ടോ. എരിവൊക്കെ സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും.